ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി അവിടെ പോണ സമയത്ത് അശ്വിൻ അവിടെ നിന്ന് പേപ്പർ വായിക്കണ കാണുവാണ്. ഇയാൾ പേപ്പർ തിന്നോണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പം തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ ആ കാര്യം ടെസ്റ്റ് ചെയ്യാം. ഈ അശ്വിൻ സാരാമിനെ കാണുമ്പോഴാണോ നെഞ്ചിങ്ങനെ പിടയ്ക്കണതെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ശ്രുതി പതുക്കെ പതുക്കെ അശ്വിൻ്റെ അടുത്തേക്ക് പോവാണ്. പെട്ടെന്ന് ശ്രുതി പെട്ടെന്ന് പുറകിലേക്ക് പോവാണ്. എൻ്റെ കുട്ടികൃഷ്ണ, എന്തിനാണ് ഈ കാണുന്നത്? എൻ്റെ നെഞ്ച് ആ അശ്വിൻ സാരാമിൻ്റെ അടുത്ത് പോകുമ്പോഴേക്കും പടപടാന്ന് പിടയ്ക്കുവാണല്ലോ. അകലേക്ക് വരുന്തോറും നെഞ്ചുപിടിപ്പ് മാറണമുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ എൻ്റെ കൃഷ്ണ? ഒരു പ്രാവശ്യം കൂടി പോയി നോക്കാം എന്ന് വെച്ചിട്ട് ശ്രുതി വീണ്ടും വീണ്ടും പതുക്കെ പതുക്കെ വീണ്ടും അശ്വിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. വീണ്ടും നെഞ്ച് ഭയങ്കരമായിട്ട് പിടയ്ക്കുമ്പോഴേക്കും ശ്രുതി വീണ്ടും പുറകിലേക്ക് അകലുവാണ്. ഈശ്വര, ഇതെന്ത് മായാജാലമാണ്? ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒരു പ്രാവശ്യം കൂടി ഒന്ന് പോയി നോക്കാം, ചിലപ്പോൾ എല്ലാം എൻ്റെ തോന്നലാണെങ്കിലോ എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. പെട്ടെന്നാണ് അശ്വിൻ ആ കാഴ്ച കാണുന്നത്. തൊട്ട് മുമ്പിലുള്ള ഗ്ലാസ്സിൽ കൂടിയിട്ട് അശ്വിൻ കാണുന്നുണ്ട് ശ്രുതി പതുങ്ങി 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 വരുന്ന കേട്ടോ. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി ഗ്ലാസ്സിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി വീണ്ടും പതുക്കെ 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 അശ്വിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുമ്പോഴേക്കും അശ്വിൻ വേഗം ചാടി എഴുന്നേക്കുവാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് നിൽക്കുമ്പോഴേക്കും എന്താ നീ കാണിക്കുന്നത്, കുറേ നേരം ആയാലോ തുടങ്ങിയിട്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ നെഞ്ച് പടപടാ പിടയ്ക്കുവാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ കിതച്ചുകൊണ്ടിരിക്കുവാട്ടോ. പെട്ടെന്ന് ശ്രുതി ഓടിപ്പോകുവാണ്. ഓടിപ്പോയിട്ട് മതിലിൽ അവിടെ നിന്നിട്ട് ഈശ്വര എന്താ ഈ കാണുന്നത്, ഈ പാവത്തെ ഇങ്ങനെ പരീക്ഷിക്കലേ എൻ്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. തൊട്ട് പിന്നാലെ അശ്വിൻ പോകുന്നുണ്ടെങ്കിലും ശ്രുതി അവിടെ നിന്ന് ജീവനും കൊണ്ട് എസ്കേപ്പ് അടിക്കണ പോലെ ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുവാണ്. അതേസമയം വീട്ടിലാണെങ്കിൽ നമ്മുടെ പ്രീതി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അമ്മയും അമ്മായി കൂടി പ്രീതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ മോളെ കല്യാണക്കാര്യം പറഞ്ഞപ്പോഴേക്കും നിനക്കാകെ വിഷമമായെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ, അമ്മേ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, ശ്രുതിയുടെ കാര്യം അത് നടത്തി കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മായി പറയണ്ട്, മോളെ നിന്റെ കാര്യം ഞങ്ങൾ മൈൻഡ് ചെയ്യാത്തതല്ല, ശ്രുതിക്ക് നല്ലൊരു ബന്ധം വന്നപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ, അല്ലാണ്ട് നിന്റെ കാര്യം ഞങ്ങൾ മറന്നേന്നുമല്ല കേട്ടോ. അയ്യോ അമ്മായി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അല്ലെങ്കിൽ കല്യാണത്തിലൊന്നും എനിക്കിനി താല്പര്യമില്ല. ഒരുപാട് ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണത്, ഒരുപാട് സ്വപ്നം കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അപ്പയുടെ എല്ലാ സ്വത്തുക്കളും അതുപോലെ തന്നെ കടയും ബിസിനസ്സും പണവും എല്ലാം പോയത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊരു കല്യാണത്തിനെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട. ശ്രുതിക്ക് നല്ലൊരു കല്യാണാലോചന വന്നാൽ അവളെ കല്യാണം കഴിപ്പിച്ചു വിടണം, എനിക്ക് അത്രയേ ഉള്ളൂ. മോളെ നീ എന്തൊക്കെയാ പ്രീതി പറയണത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലാണ്ട് അവൾക്ക് ആലോചന വന്നതിൽ എനിക്ക് വിഷമമൊന്നും ഇല്ല അമ്മേ, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് പറഞ്ഞത്. എനിക്കിനിയൊരു കല്യാണാലോചനയോ അതുപോലെ തന്നെ കുടുംബമോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീതി അകത്തേക്ക് വിഷമത്തോടെ പോകുമ്പോഴേക്കും അമ്മായി അമ്മയടുത്ത് പറയണ്ട്, പ്രമീള ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അവൾ അമ്മളുടെ മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതല്ലേ, അവള് മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്.
അതേസമയം തിരിച്ച് വീട്ടിലെത്തിയ ശ്രുതി ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ അശ്വിനാണെങ്കിൽ വീട്ടിലെ അശ്വിനും അതുപോലെ തന്നെ ആകാശും ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തിരുന്നിട്ടാണ് വർക്ക് ചെയ്യണത്, ലാപ്ടോപ്പിലും അതുപോലെ തന്നെ ഓരോരുത്തരുടെ ഫയലൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാം ആ തൊട്ടടുത്ത് തന്നെ ശ്യാം ഫോൺ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി 3 കപ്പ് ചായയായിട്ട് വരുന്നുണ്ട്, ശ്യാമിന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഓ ഈ ചേട്ടൻ്റെ അനിയൻ്റെ പണി ഇതുവരെ തീർന്നില്ലേ? ഇത്ര സുന്ദരമായിട്ടുള്ള രാത്രി, നല്ല നിലാവുള്ള രാത്രി, ഈ സമയത്ത് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതെ നിങ്ങൾ മാത്രമായിരിക്കും ഒരു ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് ഇപ്പം എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ശ്യാം പറയുന്നുണ്ട്, അത് ശരിയാ, ഇത്ര മനോഹരമുള്ള ഒരു രാത്രിയൊക്കെ ശരിക്കും പറഞ്ഞാൽ അഞ്ജലി മോളാണെന്നുണ്ടെങ്കിൽ ചില ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടും. ഞാൻ അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ചേട്ടൻ ചിലപ്പോൾ കവിത എഴുതുമായിരിക്കും അല്ലേ? അതെ, ഇത്ര നല്ലൊരു രാത്രി കാണുമ്പോൾ ആർക്കാ കവിത എഴുതാൻ തോന്നാത്തത്? ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, നിങ്ങൾ പാട്ട് പാടുകയോ കവിത എഴുതുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കിക്കേ, ശരിക്കും പറഞ്ഞാൽ കുഞ്ഞ ഈ ലോകത്തെ ഏറ്റവും റൊമാൻറ്റിക് അല്ലാത്ത മനുഷ്യൻ നീയാടാ. ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ആകെ തല പുണ്ണാക്കിക്കൊണ്ടിരിക്കും. നോക്കിയേ, ഈ ആകാശവും നിലാവും നക്ഷത്രങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് നോക്ക്. ശരിക്കും പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്, വേറൊരു മൂഡാണെന്നൊക്കെ പറയാണ്. ഇവൻ്റെ വിചാരം ഇവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനാണ്, പക്ഷെ നീയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു മരപ്പൊട്ടനെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതൊന്നും ആസ്വദിക്കാൻ പറ്റാത്ത നീ എന്ത് മനുഷ്യനാടാ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആസ്വദിച്ച് നോക്ക്, ഈ ചുറ്റുമുള്ളതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണ്, എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, ചില ആൾക്കാർക്ക് ഈ നിലാവും നക്ഷത്രങ്ങളെ കാണുമ്പോൾ വേറൊരു കാര്യങ്ങളാണ് ഓർമ്മ വരണത്. പല ആൾക്കാർക്കും പല രീതിയാണ്. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ മരിച്ചുപോയ ആൾക്കാരെ നക്ഷത്രങ്ങളായിട്ട് വരെ കാണുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതി പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് പോവാട്ടോ. അങ്ങനെ ആ ഒരു നിമിഷം അശ്വിൻ ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതി കുറച്ച് ദിവസം മുമ്പ് അശ്വിനോട് പറഞ്ഞില്ലേ, എൻ്റെ അച്ഛനമ്മയും മരിച്ചു, മരിച്ചവർ ആകാശത്ത് നക്ഷത്രങ്ങളായി വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളുള്ള സമയത്ത് ഞാൻ എൻ്റെ അച്ഛനും അമ്മയുടെ മുഖം നക്ഷത്രങ്ങളുടെ തിരയാറുണ്ടെന്നൊക്കെ ശ്രുതി പറഞ്ഞത് പെട്ടെന്ന് അശ്വിൻ ആലോചിച്ച് പോവാട്ടോ. അതേസമയം ശ്രുതിയും അതിനെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. ശ്രുതി രാത്രി ഇങ്ങനെ ആലോചിക്കുകയാണ് അശ്വിനോട് അന്ന് താൻ മനസ്സ് തുറന്ന് സംസാരിച്ച കാര്യം. ശേ, എൻ്റെ കുട്ടി കുട്ടീഷ്ണ, ഞാൻ എന്തിനാ അയാൾ തന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചത്? എൻ്റെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, വേറെ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്? ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് പിള്ളേരെ പ്രസവിക്കണം, ഒരുപാട് കടം കഴിഞ്ഞിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, അതൊക്കെ പറയേണ്ട ഞാൻ എന്തിനാ എൻ്റെ ജീവിതചരിത്രം മുഴുവൻ അയാളോട് പറഞ്ഞത്? എൻ്റെ ഒരു കാര്യം എവിടെ എന്ത് പറയണമെന്ന് എനിക്കിപ്പോഴും അറിയില്ല എൻ്റെ കുട്ടികൃഷ്ണ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് പ്രീതി വരുന്നുണ്ട്, എന്താ ശ്രുതി നീ പിറുപിറുത്തോണ്ടിരിക്കുന്നത്? അല്ല ചേച്ചി, ഞാൻ എൻ്റെ കാര്യം ആലോചിക്കായിരുന്നു, എവിടെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അന്ന് ആ ജീവചരിത്രം മുഴുവൻ ഞാൻ അയാളത്ത് പോയി പറഞ്ഞില്ലേ? ആരോട് പറഞ്ഞ കാര്യം നീ പറയണത്? ആ കടലമിട്ടായെടുത്ത്. എന്ത് ചെയ്യാ, നീ പറഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് അങ്ങനെ മായ്ച്ചു കളയാൻ പറ്റുമൊന്നുമില്ലല്ലോ എന്ന് പറയണം. എന്നാലും എൻ്റെ ഒരു കാര്യം എന്ന് പറയാണ്. അത് പോട്ടെ, സാരമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം പ്രീതിയുടെ മടിയിൽ ശ്രുതി കിടക്കുവാട്ടോ. അങ്ങനെ കിടന്ന് ഉറങ്ങുവാണ് ശ്രുതി.
അതിനുശേഷം കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ അശ്വിൻ്റെ വീട്ടിലേക്ക് ഒരു കാറ് വരുവാണ്. അതിൽ നമ്മുടെ ഒരു കുട്ടിയാണ് ആദ്യം ഇറങ്ങുന്നത്. അതിനുശേഷം ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇറങ്ങുന്നുണ്ട്. അത് വേറെ ആരുമല്ല, മനോരമയുടെ ബന്ധുക്കളാട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ, ആ എടാ മനോജ്, നിനക്ക് എപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ, മഞ്ജിമേ എന്താ സുഖം തന്നെയല്ലേ, തക്കുടുക്കുട്ടു മോളേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചിനെ പുഞ്ഞാരിപ്പിച്ച് മുഖത്തിങ്ങനെ തടവുമ്പോഴേക്ക് ആ കൊച്ചു മുഖത്ത് ഇങ്ങനെ പിടിച്ച് കുത്തുവാട്ടോ മനോരമയുടെ. ഓ ഇവളുടെ കുസൃതി വല്ലാത്ത കുസൃതി തന്നെ എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഇവളെ നൂലുകെട്ടിനെ കണ്ടതാ, അത് കണ്ടിട്ട് ഇപ്പോഴാ കാണുന്നത് പറയുമ്പോൾ ചേച്ചി നാട്ടിലേക്കൊന്നും വരാറില്ലല്ലോ, അതിന് നിങ്ങൾ നാട്ടിൽ വന്നിട്ട് വേണ്ടേ, ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ചേച്ചി വരാറില്ലല്ലോ എന്ന് പറയാണ്. എന്തായാലും അപ്പച്ചി എന്താണ് അപ്പച്ചിനെ കാണാൻ പറ്റില്ല, വലിയൊരു കാര്യം എന്ന് നമ്മുടെ മനോജ് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങളിവിടെ കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ എന്ന് മനോരമ പറയുമ്പോഴേക്കും നമ്മുടെ അവർ പറയുന്നുണ്ട്, ആ 2-3 ദിവസം എന്തായാലും കാണും, അമ്പലത്തിൽ പോകാനായിട്ടാണ് മെയിനായിട്ട് വന്നത് ചേച്ചി എന്ന് പറയുകയാണ്. ആ സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. ആ അഞ്ജലി മോളെ ഇവരെ മനസ്സിലായോ, ഇതാ ഏട്ടൻ എൻ്റെ ഒരേ ഒരു ബ്രദറിലോ എന്നിങ്ങനെ പറയുവാണ്. ആ നമസ്കാരം എന്ന് പറയണ, വാ അകത്തേക്ക് വാന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഇത് ഇവിടുത്തെ സെർവൻ്റാ, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇവളോട് പറഞ്ഞാൽ മതി, ശ്രുതി ദേ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ചെയ്തോളണം കേട്ടോ എന്ന് പറയുമ്പോൾ ശ്രുതി അഞ്ജലിനെ നോക്കുമ്പോൾ അഞ്ജലി ഒന്നും മിണ്ടണ്ട, മനോരമയുടെ ബന്ധുക്കളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട എന്ന് പറയുവാണ്. അതിനുശേഷം അവരകത്തേക്ക് വരുന്നുണ്ട്. അകത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ മനോരമ അഞ്ജലിയുടെ പറയുന്നുണ്ട്, അഞ്ജലി ബേബി എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ മുത്തശ്ശിയെടുത്ത് ഇവർ വരുന്ന കാര്യം പറയാൻ മറന്നു, നീ തന്നെ ഒന്ന് മാനേജ് ചെയ്യണേ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്ന് ആൻറ്റി എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ഈ കുട്ടിയുണ്ടല്ലോ, അത് വേഗം ലാവണ്യയുടെ റൂമിൽ പോവുകയാണ്. ലാവണ്യയുടെ മേക്കപ്പ് ബോക്സ് ഒക്കെ എടുക്കുന്നുണ്ട്. ലാവണ്യയുടെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് മുഖത്തൊക്കെ തേക്കുവാണ്. അത് കാണുന്ന ലാവണ്യക്ക് ആകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം നമ്മുടെ മുത്തശ്ശി ആ മനോജ് മഞ്ജിമയെ കുറേ നാളായിട്ട് നിങ്ങളെ കണ്ടിട്ട് എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇവിടേക്കൊന്ന് വരാൻ തോന്നിയല്ലോ എന്ന് പറയുമ്പോൾ മനോരമ അവരോട് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങിക്കുമെന്ന് പറയാണ്. അവരങ്ങനെ കാലിൽ വീഴുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഇല്ല, 2-3 ദിവസം ഉണ്ടാവുള്ളൂ മുത്തശ്ശി. അതെന്താ? അത് മെയിനായിട്ട് വന്നത് അമ്പലത്തിൽ പോകാനായിട്ടാ, പിന്നെ മോളെ ഡോക്ടറെ കാണിക്കണം. അതെന്തിനാ മോളെ ഡോക്ടറെ കാണിക്കണം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അവള് കുറച്ച് ഹൈപ്പർ ആക്റ്റീവാണ്. അയ്യോ ചെറിയൊരു കുസൃതി അത്രയല്ലേ ഉള്ളൂ, അതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് മനോരമ പറയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കണം എന്ന് പറയുമ്പോൾ തന്നെ മുകളിൽ നിന്നിട്ട് ഒരു ഒച്ച കേൾക്കുവാട്ടോ, അയ്യോ അമ്മേ എന്നെ ഈ ആൻറ്റി അടിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇരുന്ന് കരയുമായിട്ട് നമ്മുടെ ലാവണ്യ ആ കുട്ടീനെ ഇങ്ങനെ തല്ലുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.